Dudhsagar waterfalls, Hubli and Goa ഒരു 3 days wandering ട്രിപ്പിന്റെ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും നീളം കൂടിയ ഒരു പ്ലാറ്റ്ഫോം സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ഒരു പ്ലാറ്റ്ഫോമിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 1.5 കിലോമീറ്ററോളം നീളം വരുന്ന ഈ ഒരു സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പം വിശപ്പിന്റെ അസുഖം മാറ്റുന്നതിന് വേണ്ടി തൊട്ടടുത്ത് കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ കയറി നല്ല അടിപൊളി റിസപ്ഷനും കാര്യങ്ങളും നമ്മുടെ കർണാടക സ്റ്റൈലിലൊരു ബിരിയാണി കിട്ടി. അടിപൊളിയായിട്ട് ഇത് കഴിച്ചു. നമ്മൾ നേരെ പുറത്തോട്ടിറങ്ങി. ഫസ്റ്റ് കണ്ട ബസ്സിൽ തന്നെ ചാടി കയറി. ഇപ്പോഴും മിനിമം ടിക്കറ്റ് 6 രൂപയാണ് കേട്ടോ ഇവിടെ. നമ്മുടെ KSRTC പോലെയൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഹുബ്ലി സ്റ്റേഷന്റെ മെയിൻ എൻട്രൻസിന്റെ തൊട്ടടുത്തെത്തി. അപ്പോൾ ഈ ഒരു ബസ് ചിഗിരി ബസ് സർവീസ് എന്ന് പറയുന്നത് ഈ സിറ്റിയിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ നിന്ന് എവിടെ നിന്നും ഡയറക്റ്റായിട്ട് സ്റ്റേഷനിലേക്കുള്ള ഒരു സർവീസാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ബസ്സിന് വേണ്ടി മാത്രമായിട്ടൊരു ട്രാക്ക് തന്നെ പണിതിട്ടുണ്ട്. ആ ട്രാക്കിൽ ആംബുലൻസും ഈ ബസ്സും അല്ലാതെ വേറൊരു വണ്ടിയും പോകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബ്ലോക്കില്ലാതെ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമുക്ക് ഈ സ്റ്റേഷനിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ബസ് ഇതേ നേരെ ബസ് ബേയിലേക്ക് കയറി. അവിടെ പ്ലാറ്റ്ഫോം നമ്പർ 6 to 8-ന്റെ അണ്ടർപാസിന്റെ അടുത്താണ് ഈ ബസ് നിർത്തുന്നത്. അവിടെ നിന്ന് നമുക്ക് അണ്ടർപാസ് വഴിയോ അതല്ലെങ്കിൽ സ്റ്റെപ്പ് വഴിയോ മുകളിലോട്ട് കയറി വരാവുന്നതാണ്. അങ്ങനെ ജസ്റ്റ് നമ്മൾ മെയിൻ കവാടത്തിന്റെ അടുത്തേക്കൊന്ന് നടന്നു പോയി. അവിടെ കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കവാടത്തിൽ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട് വേൾഡസ്റ്റ് ബിഗ്ഗസ്റ്റ് റെയിൽവേ പ്ലാറ്റ്ഫോം എന്ന്. അപ്പോൾ രണ്ട് ഭാഗങ്ങളിലേക്ക് പോകും. റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ 6 to 8 പ്ലാറ്റ്ഫോമാണ്. ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ 1 to 5 പ്ലാറ്റ്ഫോമുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ ഇതേ നേരെ എൻട്രൻസിന്റെ തൊട്ടടുത്തെത്തി. ഇവിടെയാണ് നമുക്ക് മെയിൻ എൻട്രി എന്ന് പറയുന്നത്. സ്വച്ഛ് ഭാരതിന്റെ എംബ്ലമൊക്കെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ ഈ സ്റ്റേഷൻ എന്ന് പറയുന്നത്. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നമ്മുടെ ലോക്കൽ സ്റ്റേഷനുകൾ പോലെയല്ല. അങ്ങനെ നമ്മൾ ഹുബ്ലി റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് കടന്നു. The fastest growing സിറ്റിയാണ്. നോർത്ത് കർണാടകയിൽ ഏറ്റവും പെട്ടെന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ് ഈ ഹുബ്ലി എന്ന് പറയുന്നത്. മെയിൻ എൻട്രൻസിലൂടെ ലഗേജ് ചെക്കിങ് കഴിഞ്ഞ് ഉള്ളിലോട്ട് കയറിയാൽ IRCTCയുടെ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. ഈ റെസ്റ്റോറൻറ്റ് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം 2020 കൊറോണ സമയത്ത് ഞങ്ങളൊരു 10ഓളം മലയാളികൾ അവിടെയുള്ള ഒരു ഹോട്ടലിൽ തങ്ങിയപ്പോൾ ഇവിടെ നിന്നാണ് അത്യാവശ്യം ഫുഡും കാര്യങ്ങളും എടുത്ത് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൗണ്ടർ IRCTCയുടെ ക്യാൻറ്റീൻ ഒരിക്കലും നമ്മൾ മറക്കാൻ കഴിയില്ല ജീവിതത്തിൽ. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലേക്ക് കയറിയ ഉടനെ തന്നെ 11:05 വന്ദേ ഭാരത് എക്സ്പ്രസ് 10 മിനിറ്റ് ലേറ്റായിട്ട് 11:15 നമ്മളെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. എത്തിയ ഉടനെ തന്നെ ക്ലീനിങ് സ്റ്റാഫും അതേപോലെ ഗ്രൂപ്പ് ഡി സ്റ്റാഫൊക്കെ വന്ന് വണ്ടിയുടെ ചെക്കിങ് നോക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ലോകത്തെ ഏറ്റവും നീളം കൂടിയ പ്ലാറ്റ്ഫോമിന്റെ ലെങ്ത് ഒന്ന് അളന്ന് നോക്കണം. നമ്മുടെ കയ്യിൽ സ്റ്റാപ്പൊന്നുമില്ല, നമുക്ക് സ്മാർട്ട് വാച്ച് യൂസ് ചെയ്തുകൊണ്ടൊന്ന് മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ നമ്മളിതാ ഫസ്റ്റ് എൻഡിലേക്ക്, ഈ പ്ലാറ്റ്ഫോമിന്റെ ലെഫ്റ്റ് സൈഡ് എൻഡ് പോയിൻറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത ലൈനിൽ നമുക്കൊരു BTPN വണ്ടി ഗുഡ്സ് ട്രെയിൻ നിൽക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ നിന്നും നമ്മുടെ ഓപ്പോസിറ്റ് പോയിന്റിലേക്ക് നമുക്ക് പോകണം. നടന്നു പോവുക എന്ന് പറയുന്നത് it's impossible. 1.5 1.5 എന്ന് പറയുന്നത് ടോട്ടൽ 3 കിലോമീറ്റർ നമുക്ക് നടന്നു പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ വന്ദേ ഭാരത് എക്സ്പ്രസ് ഡിപ്പാർച്ചറായ ഉടനെ തന്നെ തൊട്ടടുത്ത് കണ്ട ഒരു ബഗ്ഗിയിൽ നമ്മൾ കയറി. അപ്പോൾ വൺ സൈഡ് ട്രിപ്പിന് 20 രൂപയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഡബിൾ റേറ്റ് തരികയാണെങ്കിൽ നമ്മൾ ഫുള്ള് കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും നമ്മൾ റെയിൽവേ പ്ലാറ്റ്ഫോം നമ്പർ 1-ന്റെ തൊട്ട് സൈഡിൽ കൂടെ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നതാണ് 0 നമ്പർ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അവിടെ നിന്ന് നേരെ നമ്മൾ എത്തുന്നത് 7ത്തിലേക്കാണ്. 7ത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് എന്ത് ചെയ്യും, 8 നമ്പർ കാണും. 8 നമ്പർ പ്ലാറ്റ്ഫോമും 1 നമ്പർ പ്ലാറ്റ്ഫോമാണ് ഇവിടെ കമ്പൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ഇതിന്റെ റൂഫ് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ നല്ല വെയിലുണ്ട്, ഉച്ച സമയത്താണ്. അപ്പോൾ ഏതായാലും വണ്ടിയെടുത്ത് നന്നായി, കുറച്ച് പേര് അവിടെ നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പ്ലാറ്റ്ഫോം നമ്പർ 6 എന്ന് പറയുന്നത്. അവിടെ ഓൾറെഡി ഒരു വണ്ടി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ 7ലേക്ക് ഒരു വണ്ടി വരാം. അതേപോലെ തന്നെ 8ലും 1ലും എന്ത് ചെയ്യാം, രണ്ട് വണ്ടികൾ ഒരേ സമയം നിർത്തിയിടാൻ പറ്റും. അപ്പോൾ നമ്മളിതേ നേരെ 7 നമ്പർ പ്ലാറ്റ്ഫോം എത്തിയിട്ടുണ്ട്. ഇവിടെ കാലിയാണ്. അങ്ങനെ നമ്മുടെ യാത്ര മുന്നോട്ട് പോയി. ഏകദേശം ഈ ഒരു ലാസ്റ്റ് എൻഡ് പോയിന്റിൽ, ഈ പ്ലാറ്റ്ഫോം തന്നെയാണ് ഇതിന്റെ സ്റ്റാർട്ടർ സിഗ്നൽ കിടക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ലാസ്റ്റ് പോയിന്റിലേക്ക്, അതായത് ലോങ്സ്റ്റ് റെയിൽവേ പ്ലാറ്റ്ഫോമിന്റെ ലാസ്റ്റ് എൻഡ് പോയിന്റിലാണ് ഇപ്പോൾ നമ്മളിരിക്കുന്നത്. ഇവിടെ SSS Hubli എന്നാണ് ഈ സ്റ്റേഷന്റെ പേര്. ശ്രീ സിദ്ധരൂഢ സ്വാമിജി ഹുബ്ബള്ളി സ്റ്റേഷൻ എന്നാണ് ഇപ്പോൾ ഇതിന്റെ പുതിയ നെയിം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ യാത്ര തിരിച്ചെന്ത് ചെയ്യണം, നേരെ നമ്മളെ പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്ക് തന്നെ തിരിച്ചു പോകണം. അങ്ങനെ നമ്മൾ തിരിച്ച് പ്ലാറ്റ്ഫോം നമ്പർ 8-ലൂടെ വീണ്ടും 1-ലേക്ക് പോവുകയാണ്. അതിനിടയിലാണ് ഒരു പാസഞ്ചർ വണ്ടി അവിടെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഇലക്ട്രിക് എൻജിനെ മാറ്റിയിട്ട് അവർ ഡീസൽ എൻജിനാക്കിയിട്ട് മാറ്റുകയാണ്. അതായത് ഇലക്ട്രിഫിക്കേഷൻ നടക്കാത്ത റൂട്ടിലാണ് ആ പാസഞ്ചർ വണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ AC എൻജിനെ മാറ്റിയിട്ട് ഇലക്ട്രിക് എൻജിൻ അറ്റാച്ച് ചെയ്തിട്ട് ആണ് ഇവിടുന്ന് യാത്ര തിരിക്കുക. അങ്ങനെ നമ്മൾ തിരിച്ച് വരുന്ന സമയത്താണ് ബഗ്ഗിയുടെ ഡ്രൈവറോട് ഇവിടുത്തെ റൂട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് 5 ഡയറക്ഷനിലാണ് ഇവിടെ നിന്ന് സർവീസുകൾ നടക്കുന്നത്. ഒരുവിധം ഈ സ്റ്റേറ്റ്സിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇവിടെ വന്നിട്ട് സർവീസ് ഉണ്ട്. 5 ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ 5 സ്റ്റേറ്റ്സിലേക്ക് തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ഗോവ, അതേപോലെ മഹാരാഷ്ട്ര, പിന്നെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കേരളം, ഇങ്ങനെ ഈ ഒരു 5 സ്റ്റേറ്റിലേക്ക് കണക്ട് ചെയ്യുന്ന പാസഞ്ചർ ട്രെയിനുകൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഡയറക്ഷനും റൂട്ടുകൾ ഏതാണെന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇതാണ് നമ്മൾ ഹുബ്ലി സെൻറ്റർ എന്ന് പറയുന്നത്. ഇവിടെ നിന്നും നമ്മൾ നോർത്ത് ഡയറക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ ബീജാപ്പൂർ എന്ന് പറയുന്ന പഴയ പേര്, ഇപ്പോഴത്തെ പുതിയ പേരെന്ന് പറയുന്നത് വിജയപുര എന്ന് പറയുന്ന ആ സ്ഥലത്തേക്കാണ് ഒരു ഡയറക്ഷൻ എന്ന് പറയുന്നത്. Then നമ്മൾ റൈറ്റ് സൈഡിലേക്ക്, അതായത് ഈസ്റ്റ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ ഹംപി, ബെല്ലാരി, ആന്ധ്ര സൈഡിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇനി സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ ബാംഗ്ലൂരിലേക്ക് നമുക്ക് എത്തിച്ചേരാം.
അവിടെ അർസിക്കര എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിൽ നേരെ മൈസൂരിലേക്കും ഇവിടെ നിന്ന് പാസഞ്ചർ ട്രെയിനുകളുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നോർത്ത് വെസ്റ്റ് ഡയറക്ഷനിൽ നമ്മൾ ബൽഗാം സൈഡിലേക്ക്, അതായത് മീറജ്, മുംബൈ ആ ഭാഗങ്ങളിലേക്കും ഇവിടുന്ന് സർവീസ് ഉണ്ട്. Then പിന്നെയാണ് നമ്മുടെ നേരെ വെസ്റ്റ് സൈഡിലേക്ക്, അതായത് ഗോവയിലേക്ക് കാസിൽ റോക്ക് വഴി, അതായത് സഞ്ചാരികളുടെ പറുദീസയായ ദൂദ്സാഗർ വെള്ളച്ചാട്ടം നിലനിൽക്കുന്ന കാസിൽ റോക്ക് കൂളം ആ ഡയറക്ഷനിൽ നമുക്ക് പോകാനുള്ളത്. ആ ട്രെയിനിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കാത്തു നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അവിടെ കുറച്ച് ആളുകളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ആ ഒരു പിക്കപ്പ് പോയിന്റിൽ തന്നെ നമ്മൾ തിരിച്ചെത്തി ഡ്രൈവർക്ക് പറഞ്ഞ പൈസ കൊടുത്ത് നമ്മൾ ഇവിടെ നിന്നും നമ്മളെ ട്രെയിൻ വരുന്നത് സെക്കൻഡ് നമ്പറിലാണ്. അങ്ങനെ ഗോവണി വഴി ചുറ്റി തിരിഞ്ഞ് പോകാൻ പറ്റാത്തത് കൊണ്ടും ലിഫ്റ്റ് ഇല്ലാത്തത് കൊണ്ടും നമ്മൾ എസ്കലേറ്റർ യൂസ് ചെയ്തുകൊണ്ട് നേരെ സെക്കൻഡ് നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് എത്തി. അപ്പോഴാണ് നേരത്തെ പോയ വന്ദേ ഭാരത് എക്സ്പ്രസ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ബംഗളൂരു ധാർവാഡ് വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. ഹുബ്ലിയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു സിറ്റിയാണ് ധാർവാഡ് എന്ന് പറയുന്നത്. ആക്ച്വലി ടിൻ സിറ്റി എന്നാണ് ഹുബ്ലിനെ വിളിക്കുന്നത്. ഈ രണ്ട് സിറ്റികളിലൂടെയും ക്ലബ് ചെയ്തുകൊണ്ടാണ് ഹുബ്ലി എന്ന് അറിയപ്പെടുന്നത് തന്നെ. അതായത് നമ്മുടെ എറണാകുളം ആലുവ പോലെ തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന 20 കിലോമീറ്റർ ഡിഫറൻസാണ് ഈ ധാർവാഡിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ ട്രെയിനുകളും ധാർവാഡ് ലിങ്ക്ഡ് ആണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് ബസ് സർവീസ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ചിഗരി ബസ് സർവീസ് നേരിട്ട് അവിടേക്ക് എത്തിപ്പെടുന്നതാണ് വളരെ ഫാസ്റ്റായിട്ട് തന്നെ. അപ്പോൾ 1:15 ധാർവാഡിൽ നിന്ന് എടുത്ത നമ്മളെ വന്ദേ ഭാരത് 1:35 ആകുമ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതായത് ക്ലീനിങ് സ്റ്റാഫ് വാട്ടർ സല്യൂട്ടൊക്കെ നൽകിയാണ് സ്വീകരിക്കുന്നതെന്ന് തോന്നുന്നു. 2 മിനിറ്റാണ് ഇവിടെ സ്റ്റോപ്പിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പം ഓൾമോസ്റ്റ് ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ പാസഞ്ചേഴ്സൊക്കെ ക്ലിയർ ചെയ്തു, വണ്ടി ഗ്രീൻ സിഗ്നൽ കൊടുത്തു, ഗാർഡ് എക്സ്ചേഞ്ച് ചെയ്തു, then പതിയെ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ വന്ദേ ഭാരത് ഇവിടുന്ന് ഡിപ്പാർച്ചർ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പോകാനുള്ള ഗോവ വണ്ടി വരുമെന്ന പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഓൾമോസ്റ്റ് 9 മണിക്ക് എത്തേണ്ട ട്രെയിനാണ് അത്. ഇന്ന് വളരെ ലേറ്റായിട്ടുണ്ട്. അങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് പുതിയ അനൗൺസ്മെൻറ്റ് വരുന്നത്. നമുക്ക് പോകാനുള്ള ട്രെയിൻ വരുന്നത് പ്ലാറ്റ്ഫോം നമ്പർ 4-ലാണ് റിസീവ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഏതായാലും സബ്വേ ഒന്ന് കാണാം എന്നുള്ള രീതിയിൽ നമ്മൾ അണ്ടർപാത്തുമായി നടക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഈ ഉള്ളിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടിരിക്കുന്നത്. അപ്പം 2 3 4-ലേക്കാണ്, ഫോർത്ത് നമ്പർ പ്ലാറ്റ്ഫോമിലേക്കാണ് നമുക്ക് കയറാനുള്ളത്. നമ്മൾ നടന്ന് തന്നെ ഏതായാലും അവിടെ എത്തി. 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പോകാനുള്ള വണ്ടി ഇതാ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഓൾറെഡി 4 മണിക്കൂർ ലേറ്റായിട്ടാണ് റൺ ചെയ്യുന്നത്.
അപ്പോൾ നല്ല ക്ഷീണം കാരണം നമ്മുടെ കമ്പാർട്ട്മെൻറ്റിലേക്ക് നേരെ കയറി നമുക്കൊന്ന് റെസ്റ്റ് എടുക്കണം, ഒരു മണിക്കൂറൊന്ന് ഉറങ്ങണം. ഇനി നമുക്ക് കാണാനുള്ള കാഴ്ചകളെന്ന് പറയുന്നത് ദൂദ്സാഗർ വെള്ളച്ചാട്ടവും അതേപോലെ തന്നെ ഗോവയുമാണ് ഈ റോട്ടിലുള്ളത്. അപ്പം നമ്മളിവിടെ നിന്ന് ഏകദേശം വിട പറയുകയാണ്. സോ ലോകത്തിലെ ലോങ്ങസ്റ്റ്, ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോം സ്ഥിതി ചെയ്യുന്ന ഈ ഒരു സ്റ്റേഷനിൽ നിന്നും നമ്മളിതാ ദൂദ്സാഗർ വെള്ളച്ചാട്ടം നിലനിൽക്കുന്ന ആ ഒരു റൂട്ടിലേക്ക്, കാസൽ റോക്ക് റൂട്ടിലാണ് നമുക്ക് ട്രെയിൻ ഓടുന്നത്. അപ്പോൾ പകൽ പോകുന്ന ട്രെയിനുകളിൽ പോയാൽ മാത്രമേ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. നൈറ്റ് ട്രെയിനുകൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക, അവിടെ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇതാ നമ്മളെ ട്രെയിൻ തുരങ്കത്തിനുള്ളിലൂടെ വളവും, ഇവിടെ 30 kmph ആണ് ഇവിടുത്തെ സ്പീഡെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫോട്ടോസ് ആൻഡ് വീഡിയോസൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതൊരു ഓഫ് സീസണിലെ വീഡിയോ ആണ്. ഇപ്പോൾ ഇവിടെ ജൂലൈ ഓഗസ്റ്റിന് ശേഷമാണ് ഇവിടെ സീസൺ സ്റ്റാർട്ട്.